ഈ അടുത്തിടെയായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ചില സിനിമാ താരങ്ങളുമായിട്ടൊക്കെ ആ, പരിപാടികളിലേക്ക് പങ്കെടുക്കുന്നു, ശിവൻകുട്ടി അടക്കം എത്തിയൊരു പരിപാടിയിലൊക്കെ പങ്കെടുക്കുന്നു, വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചു വരുന്നു, അല്ലെങ്കിൽ പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്നു, ആ, രാഷ്ട്രീയത്തിൽ സജീവമാകുന്നു എന്ന് കാണിക്കാനുള്ള കുറച്ച് റീൽസൊക്കെ പുറത്തു വന്നിട്ടില്ല. എന്താ അതിനോടെന്താ ആ, പറയാനുള്ളത്?
കെ പി സി സി അധ്യക്ഷൻ തന്നെ ഈ കാര്യത്തിൽ വ്യക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ആരും അദ്ദേഹത്തെ ഔദ്യോഗികമായി പാർട്ടി വേദികളിൽ ക്ഷണിച്ചിട്ടില്ല എന്നുള്ളതാണ്. പാർട്ടി വേദികളിൽ അദ്ദേഹത്തെ ഇതുവരെ ഒരൊറ്റ നേതാവ് പോലും ഔദ്യോഗികമായി Rahul Mamkootathil M L A M L A എന്നുള്ള തലത്തിൽ അദ്ദേഹം ഒരു പക്ഷേ പങ്കെടുത്തിരിക്കാം. പക്ഷേ കോൺഗ്രസിൻ്റെ ഔദ്യോഗികമായ ക്ഷണം ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിന് വന്നിട്ടില്ല. അത് എന്ത് അടിസ്ഥാനത്തിലാണ് അദ്ദേഹം വരുന്നത് എന്നൊന്നും നമുക്കറിയില്ല. ഒരു പക്ഷേ കോൺഗ്രസ് നേതാക്കളെ ആരും കിട്ടാത്തത് കൊണ്ടായിരിക്കാം വലിയ വലിയ നേതാ ഈ സിനിമാ നടിമാരെയൊക്കെ കൊണ്ടുവന്ന് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാനായിട്ടും ഉദ്ഘാടനം ചെയ്യുന്നതിനൊക്കെ ആയിട്ട് കൊണ്ടുവരുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് ആ, നിലവിലിപ്പോൾ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കണം, പാർട്ടി, അതായത് യൂത്ത് കോൺഗ്രസ് പുറത്താക്കിയതാണ്, രാജിവെച്ചതല്ല, മാന്യത കൊണ്ട് ബ- മറ്റു കാര്യങ്ങൾ പുറത്തു പറയുന്നില്ല എന്നുള്ളതാണ്. അപ്പം മുമ്പും ഇത്തരത്തിൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഇങ്ങനെ പരാതികൾ ഉയർന്നിരുന്നു. എന്താണ് ആ ഒരു മാന്യത കൊണ്ട് പുറത്തു പറയാൻ പറ്റില്ല എന്ന് പറയുന്ന കാര്യങ്ങൾ?
എന്തെങ്കിലും ഒരു ഉറപ്പില്ലാണ്ട് പാർട്ടി ഇത്തരത്തിലൊരു നിലപാടെടുക്കുമെന്ന് ആർക്കും തോന്നേണ്ട കാര്യമില്ല. കാര്യം കൃത്യമായ രീതിയിൽ പോലീസ് കംപ്ലൈൻറ്റോ മറ്റൊന്നിലോട്ടും പോയിട്ടില്ല എന്നുള്ളതൊഴിച്ചാൽ പാർട്ടിക്ക് ഈ ഒരു കാര്യത്തിൽ കൃത്യമായ നിലപാടുണ്ട്. ആ ഒരു നിലപാടിൻ്റെ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് ബോധ്യപ്പെട്ട ചില കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിനെതിരെ ഒരു നിലപാട് കൈക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ മറ്റൊരാൾക്കും ഒരു സംശയം തോന്നേണ്ട കാര്യമില്ല. പാർട്ടിയാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഒരിക്കലും പാർട്ടിക്കെതിരെയുമല്ല ഈ ഒരു പോസ്റ്റ് വന്നിരിക്കുന്നതും. ഒരിക്കലും പാർട്ടിയല്ല രാഹുൽ മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിലോടുകൂടി അവസാനിക്കുന്നതുമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നൊരു പ്രസ്ഥാനം. ഒരു സ്ത്രീകൾക്ക് വേണ്ടി എന്നും നിലകൊള്ളുന്ന ഞങ്ങൾ എന്നെ പോലുള്ള ഒരുപാട് സ്ത്രീകൾ, ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ തന്നെ സാമ്പത്തിക പ്രതിസന്ധികൾ ഒന്നും സാഹചര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്നെക്കാളും ഒരുപാട് സാമ്പത്തിക സാഹചര്യങ്ങൾ പിന്നോക്കം നിൽക്കുന്ന ഒരുപാട് പേര് ഈ യൂത്ത് കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തെ നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന ഒരുപാട് യുവ യുവതികൾ അല്ലെങ്കിൽ യുവാക്കൾ ഈ പ്രസ്ഥാനത്തിലുണ്ട്. അപ്പം അവർക്കൊക്കെ വെല്ലുവിളിയായ രീതിയിൽ ചിലരോടെങ്കിൽ പോലും മോശമായ രീതിയിൽ അദ്ദേഹം പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹം ഇതുവരെ നിഷേധിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ വോയിസ് മെസ്സേജ് അല്ല അതൊന്നും എന്ന് ഇതുവരെ അദ്ദേഹം ഒരു മാ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാനോ ഒന്നും തന്നെ പോയിട്ടില്ല. അപ്പോൾ അദ്ദേഹം കുറ്റക്കാരനാണെന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ മനസാക്ഷിക്ക് തോന്നുന്നൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തെ പാർട്ടിയിലോട്ട് തിരിച്ചെടുക്കണം എന്നൊന്നും ഒരിക്കലും ഒരു കോൺഗ്രസ്സുകാരന് പറയാൻ കഴിയില്ല.